Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തതായിട്ട് എന്താണ് നടക്കാൻ പോകുന്നത് എന്നതാണ്. ഓക്കെ, സോ ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number one and pile number two. Pile number one listen, pile number two release. Okay, so ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് പൈൽ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ Whatsapp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ലിസൺ ചൂസ് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അടുത്തതായിട്ട് നടക്കാൻ പോകുന്നത് എന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് പൈൽ നമുക്ക് നോക്കാം. Universe, angels, divine. First pile first pile choose ചെയ്തവരുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അടുത്തതായി നടക്കാൻ പോകുന്നത്. Okay, Ace of Swords, Three of Cups and bottom of the deck Strength കാർഡാണ് കിട്ടിയിട്ടുള്ളത്. സോ ഫസ്റ്റ് പൈൽ ആദ്യത്തെ ഒരു മെസ്സേജ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പേഴ്സണെ മീറ്റ് ചെയ്യാൻ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവ്, നിങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരുന്നിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. ഓക്കെ, സോ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനടി അടുത്തതായി നടക്കാൻ പോകുന്നത്. ഒരു സ്ട്രെങ്ത് നിങ്ങളുടെ ലൈഫിൽ വരുന്നു. മേ ബി ഇത്രയും നാളും ഒരു സ്റ്റക്നെസ്സോ കാര്യങ്ങളോ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയോ ആയിരിക്കണം. സോ അതിനാണ് ഒരു മാറ്റം വരുന്നത്. ലൈഫ് കുറേയും കൂടി ഒരു ചെറിയ ബേബി സ്റ്റെപ്പെങ്കിലും നിങ്ങൾക്ക് സ്വന്തമായി എടുത്തു വെക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ ഒരു സ്ട്രഗ്ലിംഗ് ഫേസിനെ ഓവർകം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്കൊരു സഹായം കിട്ടാൻ പോകുന്നു. ഇപ്പോൾ പറയുകയാണെങ്കിൽ ജോലി ഇല്ലാത്തവർക്കൊരു ജോലി കിട്ടാനോ അതിൻ്റെ ഒരു കോൾ, മെസ്സേജ്, അങ്ങനെയുള്ള കാര്യങ്ങളോ, ഒരു വിസ ആയിക്കോട്ടെ, പാസ്പോർട്ട് ഇഷ്യൂസ് ആയിക്കോട്ടെ, ഒരു മാരേജ്, എൻഗേജ്മെൻറ്റ്, ഓക്കെ, കുറേ നാളായിട്ടും കല്യാണം നോക്കിയിട്ടും നടക്കാത്തവർക്ക് ഒരു പ്രപ്പോസലൊക്കെ വരാനും അത് കല്യാണത്തിലേക്ക് പോകാനുമുള്ളൊരു ചാൻസ് ഉണ്ട്. സോ അതേപോലെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ റിലേഷൻഷിപ്പിലും പോസിറ്റീവായിട്ടാണ് ഈ മൂന്ന് കാർഡ്സും നിൽക്കുന്നത്. നോ കോണ്ടാക്റ്റ് ഒക്കെ ഉള്ളവർക്കും ഒരു കോണ്ടാക്റ്റ് ഈ ഒരു പേഴ്സൻ്റെ സൈഡിൽ നിന്നും കിട്ടുമെന്നാണ് ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ഭയങ്കര ഒരു സന്തോഷം തരുന്ന വാർത്ത നിങ്ങളിലേക്ക് അധികം ലേറ്റ് ആവാതെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നടക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ലൈഫ് കുറേയും കൂടി സ്മൂത്ത് ആകുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫിലൊരു സ്ട്രെങ്ത് വരാൻ പോകുന്നു. നിങ്ങൾ കുറേയും കൂടി ഹാപ്പി ആകും, നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. സോ ഒരു സന്തോഷം നിറഞ്ഞ കാര്യം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തതായി നടക്കാൻ പോകുന്നത്. നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഓക്കെ, First pile, first pile, universe, angels, divine, first pile. Okay, Seven of Swords, the Star card, അതേപോലെ തന്നെ പേജ് ഓഫ് പെന്റിക്കിളാണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് നോക്കാം, നിങ്ങളെ ഇവിടെ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ചീറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ പെയിൻ തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതെല്ലാം ഓവർകം ചെയ്ത് മുന്നോട്ടേക്ക് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്ത് വരാൻ സാധിക്കുമെന്നതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് മുന്നോട്ടേക്ക് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയൊരു ക്ലാരിറ്റി കിട്ടാൻ പോകുന്നു. ഇത്രയും നാളും ലൈഫിൽ ഭയങ്കര ഒരു കൺഫ്യൂഷനായിരുന്നു, എന്ത് ചെയ്യണം എന്നറിയില്ല. ജോലിയുടെ കാര്യത്തിലായിക്കോട്ടെ, അല്ലാതെ ഒരു സ്വന്തമായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലോ ഒന്നിലും ഒരു തീരുമാനവും എടുക്കാൻ പറ്റുന്നില്ല. എല്ലാ പ്രശ്നങ്ങളും കുറേ സൈഡിൽ നിന്നും ഒരുമിച്ച് പ്രശ്നങ്ങൾ വന്ന് നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. അതിൽ നിന്നും നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാൻ പോകുന്നു, അടുത്തത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട്. പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ആവുന്ന ഒരവസ്ഥ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങൾക്ക് നല്ലതാണ്. മേ ബി റിലേഷൻഷിപ്പ് ആയിരിക്കാം, ടോക്സിക് ആയിട്ടുള്ള കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ആകുന്നതായിരിക്കാം. ഓക്കെ, സോ അങ്ങനെ ടോക്സിക് കണക്ഷൻസ് എങ്ങനെ കണ്ടുപിടിക്കാം, എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാൻ നേരത്തെ റീഡിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ആയി വരുന്നതായിരിക്കാം. എന്തെങ്കിലും ജോലി ജോബ് റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പുതിയ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നൊരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ഒരു പുതിയ കാര്യത്തിലേക്ക് നിങ്ങൾ തിരിയാൻ പോകുന്നു എന്ന് നമ്മൾക്ക് ചുരുക്കി പറയാൻ സാധിക്കും. കഴിഞ്ഞു പോയ കാര്യങ്ങളോ ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലോ അതെല്ലാം നിങ്ങൾ മറന്ന് പല ടോക്സിക് സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ആകുന്നു. അത് നല്ലതായിട്ടാണ് നിങ്ങളുടെ ലൈഫിലൊരു വീണ്ടും ഒരു സന്തോഷം, ഒരു വെളിച്ചം വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, സോ ഒരു നല്ലൊരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്, ഒരു ഹീലിംഗ് പ്രോസസ്സ്, നിങ്ങൾക്കൊരു മാറ്റം. ഓക്കെ, വേറെ ആർക്കുമല്ല, നിങ്ങൾക്കൊരു മാറ്റം വരാൻ പോകുന്നു, കുറേയും കൂടി ഒരു ക്ലാരിറ്റി കിട്ടുന്നു. സോ നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. Universe, angels, divine, first pile, first pile, universe, angels, divine. അടുത്തതായി ഫസ്റ്റ് പൈൽ കിട്ടിയിട്ടുള്ളത് the Lovers card, the World card and Queen of Cups ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ട്രാവൽ വരും സമയങ്ങളിൽ സാധിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. വിസയ്ക്കോ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കൊക്കെയും വളരെ പോസിറ്റീവാണ്. നിങ്ങൾക്കൊരു ലോങ് ഡിസ്റ്റൻസ് കുറച്ച് ട്രാവൽ ചെയ്ത് മേ ബി കടൽ കടന്നിട്ടാവാനുള്ളൊരു ചാൻസ് ഇവിടെ ഹൈ ആണ് ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച്. അങ്ങനെ ഒരു ജോലിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പോകുന്നു. തൊട്ട് മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ പുതിയൊരു കാര്യത്തിലേക്ക് തിരിയുമെന്നത് പറഞ്ഞതുപോലെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കാം ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. ഓക്കെ, സോ അങ്ങനെ ഒരു ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ നല്ലൊരു കാര്യത്തിലേക്ക് പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ് നിങ്ങൾക്ക് ഒരുപാടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
ഓക്കെ, എപ്പോഴും ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. സോ അതേപോലെ സിംഗിൾസിനോട് ഒരു ഹാപ്പി ന്യൂസ്, പുതിയൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, സോ അതും ഒരു സന്തോഷം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. നമ്മൾക്ക് ആദ്യമേ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു എൻഗേജ്മെൻറ്റ് മാരേജ് എന്ന രീതിയിൽ നോക്കുന്നവർക്ക്, കുറേ നാളായിട്ട് നോക്കിയിട്ട് നടക്കാത്തവർക്കും പോസിറ്റീവാണ്. ഇവിടെയും സിംഗിൾസിനും പോസിറ്റീവായിട്ട് ഒരു പേഴ്സണെ കണ്ടുമുട്ടാനോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനോ അത് ഒരു മാരേജ് എൻഗേജ്മെൻറ്റ് എന്ന രീതിയിൽ പോകാനോ ഒരു ഫ്യൂച്ചറുള്ള ഒരു കണക്ഷൻ, ഓക്കെ, ഒരു ഫ്യൂച്ചറുള്ളൊരു കണക്ഷൻ അല്ലെങ്കിൽ ഡെസ്റ്റിനിയിലുള്ള ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. ഇത്രയും നാളും എന്തായിരുന്നു എന്നല്ല, ഡെസ്റ്റിനിയിലുള്ള നിങ്ങളുടെ ഒരു പേഴ്സൺ ലൈഫിലേക്ക് വരാൻ പോകുന്നു. ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നതോ ഓക്കെ, ആ ഒരു കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ആ ഒരു ഡെസ്റ്റിനിയിലുള്ള പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ പോകുന്നു. മേ ബി അതൊരു ട്വിൻ ഫ്ലെയിം ആവാനുള്ളൊരു ചാൻസും കൂടുതലാണ്. ഓക്കെ, സോ നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. Universe, angels, divine, first pile പോസിറ്റീവായിട്ടിരിക്കുക. First pile, the Sun card, the Fool card and bottom of the deck Queen of Pentacles ആണ് കിട്ടിയിട്ടുള്ളത്. അറ്റ് ലാസ്റ്റ് എന്ത് പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് ആണ് കിട്ടിയതെന്ന് നോക്കൂ. നിങ്ങൾക്ക് ആ ഒരു ഹീലിംഗ് പീരീഡാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. മേ ബി നെഗറ്റിവിറ്റി, ഇവിളായി, അതേപോലെ തന്നെ ഒരു പേഴ്സൺ വന്നിട്ട് റിലേഷൻഷിപ്പിൽ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഒരു പേഴ്സൺ വന്നിട്ട് ലൈഫിലൊരു ടോക്സിക് ടോക്സിക് ആയിട്ട് നിന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ആവശ്യമില്ലാത്ത ടോക്സിക് ആയിട്ടുള്ള നിങ്ങളുടെ എനർജി ഒരുപാട് ഡ്രെയിൻ ആകുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു നെഗറ്റീവ് എനർജി, നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൊരു മാറ്റം വരുന്നു. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. അതിന് ശേഷമാണ് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ ഒരു വാല്യൂ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ഹീലിംഗ് പ്രോസസ്സ് തന്നെയാണ് നടക്കുന്നത്. ഒരു മാറ്റം, നിങ്ങൾക്കൊരു മാറ്റം വരാൻ പോകുന്നു. എന്തിൻ്റെ? സന്തോഷത്തിലേക്കുള്ളൊരു മാറ്റം, സമാധാനത്തിലേക്കുള്ളൊരു മാറ്റം, ട്രാവൽ ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ വീണ്ടും എടുത്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ ഒരു ബേബിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കും പോസിറ്റീവാണ്. ഒരു ജോലി ചാൻസും കാണിക്കുന്നുണ്ട്. പുതിയൊരു ജോലിയിലേക്ക് തിരിയുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നേരത്തെ നിന്ന കമ്പനിയിലോ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ജോലി എന്നല്ല, പുതിയൊരു സ്ഥലത്ത് പുതിയൊരു ജോലിയും കാര്യങ്ങളും അങ്ങനെ ഒരു പുതിയ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ഭയങ്കര ഒരു ഫസ്റ്റ് പൈൽ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുമ്പം ഭയങ്കര ഒരു മാറ്റം, അതും നിങ്ങൾക്കൊരു മാറ്റം വരുന്നു, ഒരു തിരിച്ചറിവ് വരുന്നു, ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറിപ്പോകുന്നു. ഓക്കെ, അതേപോലെ ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ് ഉണ്ടെന്ന് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഫുള്ളായിട്ടും നിറഞ്ഞു നിന്നിട്ടുള്ളൊരു റീഡിംഗ് ആയിരുന്നു. സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.
Second pile release എന്നൊരു കാർഡായിരുന്നു നമ്മൾ ചൂസ് ചെയ്യാനായി വെച്ചിട്ടുണ്ടായിരുന്നത്. Sometimes the best way to grow is to simply let go എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യമാണല്ലേ? സോ നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ചില കാര്യങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക, വിട്ടു കൊടുക്കുക. ഓക്കെ, അത് അപ്പോഴായിരിക്കും അതിനൊരു ഉത്തരം ഉണ്ടാകുന്നത്. നമ്മൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്ത് ടെൻഷൻ അടിച്ചിട്ട് ഒന്നും കാര്യമില്ല. ഒരു ഡിവൈൻ ടൈമിൽ എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായിട്ട് നടക്കും. So second pile, first card Wheel of Fortune ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു ഗുഡ് ഫോർച്യൂൺ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ജീവിതത്തിനൊരു മാറ്റം വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി ഒരുപാട് ട്രോമാസ് ഒക്കെ ഉള്ളവരായിരിക്കാം സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർ. ഓക്കെ, പാസ്റ്റിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഇനിയൊരു പുതിയ തുടക്കമോ അല്ലെങ്കിൽ പുതിയൊരു ജീവിതം എനിക്കുണ്ടാകുമോ, പല കാര്യങ്ങളുടെ ഒരു സ്റ്റക്നെസ് ആയിരുന്നു ജീവിതം എന്നതാണ് ഈ ഒരു സെക്കൻഡ് പൈൽ സൂചിപ്പിക്കുന്നത്. The Hanged Man and Four of Swords ആണ് കിട്ടിയിട്ടുള്ളത്. സോ ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ഒരു നല്ല കാലം വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. ഇപ്പോൾ റിലേഷൻഷിപ്പ്, ക്യാഷ് റിലേറ്റഡ് കാര്യങ്ങളിൽ ഒരു സ്റ്റെബിലിറ്റി ജീവിതത്തിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. പല ഇഷ്യൂസ് എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നൊരു സ്റ്റക്നെസ് ക്രിയേറ്റ് ചെയ്യുന്നു. The hanged മാനാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അതേപോലെ തന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ ഒന്നും കൂടി ശ്രദ്ധിക്കണമെന്നും ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ എല്ലാത്തിൻ്റെയും ഒരു മാറ്റം, പുതിയ തുടക്കം വരാൻ വേണ്ടിയിട്ട്, ഇപ്പോഴുള്ളൊരു സിറ്റുവേഷൻ ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ട്, ഒരു നല്ല കാലം വരാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് ബാക്കി എന്താകുമെന്ന് നോക്കാം. ഇവിടെ ഒരു ഹാങ്ഡ് മാൻ സിറ്റുവേഷനാണ് അറ്റ് പ്രസൻറ്റ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ സിറ്റുവേഷൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. പാസ്റ്റ് ലൈഫ് ട്രോമ ഉള്ളതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്കുള്ളതായിട്ടോ അല്ലെങ്കിൽ ഫാമിലിയിൽ ആർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉള്ളതായിട്ടോ അത് കാരണം ബുദ്ധിമുട്ടുന്നതായിട്ടോ കാണാൻ പറ്റുന്നുണ്ട്. സോ ഒരു good fortune, wheel of fortune ആണ് നിങ്ങൾ ഡ്രീം ചെയ്യുന്നത്. ഓക്കെ, റിലേഷൻഷിപ്പിൽ ഒരു നോ കോണ്ടാക്ട് സെപ്പറേഷനൊക്കെ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒരുപാട് പെയിൻ ഈ ഒരു കണക്ഷൻ കാരണമോ ഈ വ്യക്തി കാരണമോ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടും പല ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ട്. ഒരു വസ്തു അല്ലാന്നുണ്ടെങ്കിൽ ഒരു വാഹനം എടുക്കുക, അങ്ങനെ എല്ലാ കാര്യത്തിൻ്റെയും ഒന്നും കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റ പറ്റുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, സോ നമ്മൾക്ക് നോക്കാം ബാക്കി എന്തായി തീരും. ഇപ്പോൾ ഒരുപാട് ആവശ്യങ്ങൾ ഒരേ സമയം വന്നു ചേരുന്നു, എന്നാൽ മുന്നോട്ടേക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നതുമില്ല. അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ ശ്രദ്ധിക്കുക. നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. Okay, universe, angels, divine, second pile, second pile, universe, angels, divine.
സ്ട്രെങ്ത് കാർഡ് കിട്ടിയിട്ടുണ്ട്. ക്ഷമയോട് കൂടി വേണം നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. പ്രത്യേകമായി പറയുകയാണെങ്കിൽ ഈ ഒരു സെക്കൻഡ് പൈലിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. Okay, Five of Cups and bottom of the deck King of Cups ആണ് കിട്ടിയിട്ടുള്ളത്. സോ അങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം വരുന്നതായിട്ടും ഒരു റിഗ്രറ്റ് ഫീൽ, പിന്നെ ഒരിക്കൽ അത് കുറ്റബോധം വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. സോ നിങ്ങൾ ഒന്ന് കാമായിട്ടിരിക്കേണ്ട ഒരു അവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട്. മെഡിറ്റേഷനോ യോഗയോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാം. മേ ബി റിലേഷൻഷിപ്പിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ഓൾറെഡി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം പാസ്റ്റിൽ. ഓക്കെ, ഇങ്ങനെ എടുത്ത് ചാടി റിലേഷൻഷിപ്പിലൊരു തീരുമാനം എടുക്കുകയോ വാക്ക് തർക്കങ്ങളിലേക്ക് പോവോ അങ്ങനെ ഒരു ഇഷ്യൂ, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുകയോ. സോ അങ്ങനെ എടുത്ത് ചാടി ഒരു തീരുമാനത്തിലേക്ക് പോകാതിരിക്കുക. ദേഷ്യമൊക്കെ ഉള്ളവരാണെങ്കിൽ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് പാസ്റ്റിൽ ഒരു കാര്യം നഷ്ടപ്പെട്ടിട്ടുണ്ട്, പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടുണ്ട്, റിലേഷൻഷിപ്പോ ഒരു പേഴ്സണോ ഒരു ജോബോ നല്ലൊരു പൊസിഷനോ കാര്യങ്ങളോ. ഓക്കെ, സോ ആ ഒരു നഷ്ടം നിങ്ങൾക്ക് ഇപ്പോഴും ഒരു പെയിനായി മനസ്സിൽ കിടക്കുന്നുണ്ട്. മുന്നോട്ടേക്കും അത് ആലോചിച്ച് ടെൻഷൻ ആവുന്നുണ്ട്. ബാക്ക് ടു ആ ഒരു ലൈഫ് അല്ലെങ്കിൽ ആ ഒരു പേഴ്സണിലേക്ക് എത്തിച്ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ലൈഫിൽ മുന്നോട്ടേക്ക് നിങ്ങൾക്കൊരു സ്ട്രെങ്ത് കിട്ടും. Okay, and King of Cups കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കാൻ, അത്രമാത്രം സിൻസിയറായി സ്നേഹിക്കാൻ അറിയാവുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആരെയും ചീറ്റ് ചെയ്യണമെന്നോ അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കാറേയില്ല. നിങ്ങളെപ്പോഴും സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കാനും അങ്ങനെ ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് പല വ്യക്തികളുടെ അടുത്തും ഒരു അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്ക് വരുന്നുണ്ട്. സോ നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഇവിടെ ഫൈവ് ഓഫ് കപ്സ് ആണ്. ഒരു നഷ്ടത്തിൽ കുറ്റബോധത്താൽ നിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. അത് മേ ബി മാസങ്ങൾക്ക് മുൻപേ കഴിഞ്ഞു പോയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷെ അതിലിപ്പോഴും നിങ്ങൾ സ്റ്റക്കാണ്. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് നാളത്തേക്കോ അല്ലെങ്കിൽ മുന്നോട്ടേക്കുള്ള ഫ്യൂച്ചറിനെ പറ്റി നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നില്ല. ആ ഒരു പാസ്റ്റ് ലൈഫ് ട്രോമ ഇടയ്ക്കെല്ലാം വന്നുകൊണ്ടേയിരിക്കുന്നു. രാത്രി സമയങ്ങളിലൊന്നും ഉറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഓക്കെ, സോ നമ്മൾക്ക് ബാക്കി നോക്കാം. Universe, angels, divine, second pile, Six of Wands വന്നിട്ടുണ്ട്. വളരെ പോസിറ്റീവാണ്. ഈ ഒരു സിറ്റുവേഷൻ ഒരു മാറ്റം വരുമെന്ന് തന്നെയാണ് കാർഡ്സിൽ കാണിക്കുന്നത്. Seven of Pentacle, bottom of the deck the Fool കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കൊരു മാറ്റം തീർച്ചയായിട്ടും വരും. ഒരു ജോലിയിലൊക്കെ ഒരു പ്രൊമോഷൻ കിട്ടാനുള്ളൊരു ചാൻസും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് ജോലി കിട്ടാനുള്ളൊരു ചാൻസും ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി മെയിനായിട്ട് ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് കാണാൻ സാധിക്കുന്നുണ്ട്. പുതിയതായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ്സോ കാര്യങ്ങളോ സ്റ്റാർട്ട് ചെയ്യണമെന്ന് സ്വപ്നം കാണുന്നവർക്ക് തീർച്ചയായിട്ടും ഇറങ്ങിത്തിരിക്കാൻ പറ്റുന്നൊരവസ്ഥ കാണിക്കുന്നുണ്ട്. പാർട്ട്ണർഷിപ്പിലോ അല്ലാതോ സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾക്കത് ഗുണം ചെയ്യും എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അധികം ലേറ്റ് ആവാതെ തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുന്നവരെയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ട്രാവൽ റിലേറ്റഡ് എന്തെങ്കിലും സ്റ്റക്നെസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാറി കിട്ടും. Within one month one month തന്നെ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയും ഇവിടെ ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് കാണിക്കുന്നു. നിങ്ങൾ കുറേയും കൂടി ഹാർഡ് വർക്ക് ചെയ്യുന്നു. ഓക്കെ, ആ ഒരു ഹാർഡ് വർക്കിനൊരു റിസൾട്ട് ഉണ്ടാകുന്നു. ക്യാഷ് വൈസ് ആണ് എന്തെങ്കിലും പ്രശ്നങ്ങളോ കടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതെല്ലാം കൊടുത്തു തീർക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് വരുന്നു. ഓക്കെ, കുറേയും കൂടി ഒരു ഇൻകം അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി സാമ്പത്തികപരമായി നിങ്ങൾക്ക് വന്നു ചേരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ വന്നു ചേരുന്നു. സോ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് പല കാര്യങ്ങളും മുന്നോട്ടേക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് വരും. ഇനിയും റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടോ മാരേജിനെ പറ്റിയിട്ടോ പറയുകയാണെങ്കിൽ ഒരു ആറ് മാസത്തിൽ കല്യാണം നോക്കുന്നവർക്ക് ഒരു മാരേജ് നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, ഒരു സിക്സ് മന്ത്സിൽ തന്നെ കല്യാണം അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റിലേക്ക് എത്താനുള്ളൊരു ചാൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നൊരു വ്യക്തിയുമായിട്ട് റീകൺസിലിയേഷനെ കാട്ടി പുതിയൊരു വ്യക്തി വരാനുള്ളൊരു ചാൻസും ഇവിടെ കൂടുതലായിട്ടും നിൽക്കുന്നുണ്ട്. ഓക്കെ, സോ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ഈ ഒരു second pile cash wise stability വന്നു ചേരുന്നു. ക്യാഷ് റിലേറ്റഡ് ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ അത് സോൾവ് ആകുന്നു. നിങ്ങളുടെ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് പോകുന്നൊരവസ്ഥയാണ്. Okay, double four double four triple four ഒക്കെ കാണാനുള്ളൊരു ചാൻസ് ഉണ്ട് ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച്. ബാക്ക് ടു നിങ്ങൾക്കൊരു ഭയങ്കര ഒരു സന്തോഷം തരുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. Universe, angels, divine, second pile, Seven of Cups, the Star card and King of Cups ആണ് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും വീണ്ടും സെവൻ ആണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. സെവൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ലക്കിനെ സൂചിപ്പിക്കുന്ന നമ്പർ കൂടിയാണ്. Triple seven, double seven, double seven എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ മുന്നോട്ടേക്ക് വന്നു ചേരും. ഫ്യൂച്ചർ എല്ലാം ഓക്കെ ആക്കണം, ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വന്നു ചേരണം എന്ന് നിങ്ങൾക്ക് തോന്നിത്തുടങ്ങും. ഒരു മാറ്റം വന്നു തുടങ്ങും. ആൻഡ് the star card കിട്ടിയിട്ടുണ്ട്, കിങ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. സ്റ്റെബിലിറ്റി, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കഴിയും. ഓക്കെ, സൊസൈറ്റിയിൽ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ടാകുന്ന രീതിയിലേക്ക് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു ജോലിയോ അല്ലെങ്കിൽ ഒരു എക്സാം എഴുതി ക്ലിയർ ചെയ്യുമ്പോൾ എല്ലാവരും നിങ്ങളുടെ അടുത്ത് വന്ന് കൺഗ്രാജുലേഷൻസ് ഒക്കെ പറയുന്നൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ എല്ലാവർക്കും സന്തോഷമാവുന്ന ഒരു സിറ്റുവേഷനിലേക്ക്, ഓക്കെ, എല്ലാവരുടെയും മുന്നിൽ നിങ്ങൾക്ക് ഭയങ്കര ഒരു സ്റ്റാറായിട്ട് തന്നെ മുന്നോട്ടേക്കും പോകാൻ സാധിക്കുന്ന സിറ്റുവേഷൻസ് വരുന്നുണ്ട്. നിങ്ങൾ ഇവിടെ ഈ ഒരു ഫൈവ് ഓഫ് കപ്സിൽ നിൽക്കാതിരിക്കുക.
ഓക്കെ, സോ അത് ഹീൽ ചെയ്തെടുക്കേണ്ട ഒരു ആവശ്യം ഇവിടെ ഉണ്ട്. റേക്കി ഹീലിംഗ് സ്ലോട്ട് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ഇങ്ങനെ സ്റ്റക്കായിരിക്കേണ്ട ഒരു അവസ്ഥയല്ല. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ കിടക്കുമ്പോൾ നിങ്ങൾ പാസ്റ്റിലുണ്ടായ കാര്യത്തിൽ സ്റ്റക്കായി നിൽക്കരുത് എന്നൊരു മെസ്സേജാണ് നമ്മൾ നമ്മൾക്ക് ഈ ഒരു സെക്കൻഡ് പൈൽ ഫുള്ളായിട്ട് കിട്ടുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്തു തീർക്കാൻ പറ്റുന്ന വ്യക്തികളാണ് പാസ്റ്റ് ലൈഫ് ട്രോമ ആലോചിച്ച് വിഷമിച്ച് കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമ്മൾക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല അതിലല്ലേ. സോ അവിടെ ഇപ്പോഴും സ്റ്റക്കാണ്, മാസങ്ങളോ വർഷങ്ങൾക്കോ മുൻപേ കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളിൽ. സോ അതാണ് മാറ്റിയെടുക്കേണ്ടത്. ഓക്കെ, സോ ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് മാറ്റിയെടുക്കേണ്ടത് മെയിനായിട്ടും. ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.